ചെറിയപത്തിയൂർ ശ്രീദുർഗ്ഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് കുചേല സദ്ഗതി ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ചെറിയപത്തിയൂർ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി കുചേല സദ്ഗതി ചടങ്ങ് നടത്തി. ക്ഷേത്ര നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, സൂക്ത ജപം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം, ഭാഗവത പാരായണം, മൃത്യുഞ്ജയ ഹോമം എന്നിവയ്ക്ക് ശേഷമാണ് കുചേല സദ്ഗതി ചടങ്ങ് നടന്നത്.
ചൊല്ലടോ ശാരികേ, അല്ലൽ തീർന്ന അൻപോട് മുക്തിയും സാധിക്കും. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? ദൂരം ഏറെ നടന്നു കുചേലൻ, ഏറെ നടന്നു കുചേലൻ. കൃഷ്ണ നിൻ ദ്വാരകയെവിടെ? കൃഷ്ണ കൃഷ്ണ
വേഗേന ചെന്നു പ്രിയസഖൻ തന്നെയുമാകമാനർത്ഥം ഉണർന്നു വഴിവോ പാടിയും കൈക്കൊണ്ടു മുകുന്ദനോ. പ്രാണപ്രിയ സഖസംഗേന പയോമാഞ്ചാൽ പ്രാണിവരി ബാഷ്പബിന്ദുക്കൾ വർഷിച്ചു നിന്നിതു. അപ്പോൾ വിപ്രവര്യനോ രാഗ പിന്നെ.
ആശകൾ തന്നെ കാരുണ്യം ആർത്തി വിനാശനം തന്നെ കാരുണ്യം പേർത്തും ഇവങ്ങൾ വസിക്കുന്നതു മൂല.
ആന്തരേ പെട്ടു വന്നു നിശീഥിനി കാ
അഴിക്കും വിധോ ഒരു മുഷ്ടിവാര്യമേറ്റം ആനന്ദേനതിന്നു. പുനൽ അതിലേറ്റവും നന്നായ ഒരു മുഷ്ടിവാരിയിട്ട് തെറ്റൽ വായിക്കൊള്ളുവതിന് തുടർന്നപ്പോൾ തെറ്റെന്നു കാരുണ്യശാലി കമലാ ഇന്ദ്രി
ഏഴയ്ക്കു തോഴനല്ലേ എന്നും ഭക്തന്റെ ദാസനല്ലേ, ഏഴയ്ക്കു തോഴനല്ലേ എന്നും.
പോകുന്ന മാർഗത്തിൽ ഓരോ ചിന്തിച്ചു കേവലം തൽപ്രസാദത്താൽ.
തുടർന്ന് അവൽപ്പറ, അവൽ കിഴി സമർപ്പണം, അന്നദാനം, ക്ഷേത്ര ദീപാരാധന, കഥാപ്രസംഗം എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലത്ത് വാസുദേവൻ നാരായണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി എസ് ഈശ്വരൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ ചെറുവള്ളിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഭരണസമിതി president R Rajesh, treasurer Nitin Vijay, secretary Ramanan Divakaran എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.